ഹായ്, അസ്സലാമു അലൈക്കും. നമ്മളെ ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ കുറേ പേര് നമ്മളെ വീട് കാണിച്ചാൻ വേണ്ടിയിട്ട് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇന്നത്തെ നമ്മളെ വീഡിയോ നമ്മളെ വീട് കാണിച്ചിട്ടാണ്. അപ്പോൾ എന്താ പറയുക, എല്ലാവർക്കും ഒന്ന് നമ്മളെ വീട് കാണിച്ചു തരാം. ഇതാണ് വീടിൻ്റെ മുൻഭാഗം. പിന്നെ നമ്മൾ ആറ് വർഷമായി കൂടിയിരുന്നിട്ട്, പിന്നെ ആറ് വർഷം കഴിഞ്ഞു. അപ്പോൾ ഇനി വീട് കാണിച്ചാൻ പറഞ്ഞവർക്കൊന്ന് കാണിച്ചു കൊടുക്കാമെന്ന് വിചാരിച്ചിട്ടാണ് ഇന്നത്തെ നമ്മളെ വീഡിയോ. അപ്പോൾ നമ്മളെ വീടിൻ്റെ മുറ്റം ഇത് കോഴിക്കൂട്, കോഴിക്കളുണ്ട്, കുറച്ച് കോഴിക്കളെ വീ കൂടാണത്. പിന്നെ ഇതാ പച്ചക്കറി ഉണ്ടാക്കിയിട്ടുണ്ട്. ചെടിച്ചട്ടിയിൽ കുറച്ച് കുഴിച്ചിട്ട് നമ്മൾ മിഞ്ഞാന്നത്തെ വീഡിയോയിൽ ഇട്ടത്. ഇതിങ്ങനെ ആയി വരുന്നുള്ളൂ. ചിരങ്ങ, മുളക് വിത്ത്, പയർ അങ്ങനെയെല്ലാം കുറച്ചൊക്കെ കുറച്ചിങ്ങനെ ഉണ്ടാക്കിയിട്ടുണ്ട്. ഇതാണ് പിന്നെ നമ്മളോട്ട് കയറി വരുന്ന റോഡ്. ഇതാ റോട്ടിക്ക് ഇങ്ങോട്ട് വണ്ടിയൊന്നും കയറൂല. അങ്ങനെ ഒരു റോഡ്. വണ്ടിയൊക്കെ കയറണമെന്ന് വെച്ചാൽ കുറച്ച് പണിയെടുക്കണം കേട്ടോ. അപ്പം നമുക്കിനി വീട് കാണിച്ചു തരാം. അപ്പം ഇനി വീട് കണ്ടോളി നിങ്ങളെല്ലാവരും. സിറ്റ് ഔട്ടിൽ നിന്ന് ലിവിങ് റൂമിക്ക്, ലിവിങ് റൂം കഴിഞ്ഞ് ഇനി ഡൈനിങ് ഹാൾ ഇതാ. പിന്നെ വാഷ് ബേസ് ഇവിടെ. വാഷ് ബേസ് ഇപ്പം അടുത്തുണ്ടാക്കിയതാണ്, ഒരു മൂന്ന് മാസമായിട്ടുള്ളൂ വാഷ് ബേസ് ഉണ്ടാക്കിയിട്ട്. ഇതിങ്ങനെ ഇൻവേർട്ടർ അങ്ങനത്തെ ഒക്കെ വെക്കാനുള്ള കോണിൻ്റെ ചോട്ടിൽ വയറൊക്കെ കൊടുത്തിട്ടുണ്ട്. ഇപ്പം നമ്മൾ ചെരുപ്പും സ്റ്റൂളും അങ്ങനത്തെ ഒക്കെ കൊടുത്തിട്ടുണ്ട്. പിന്നെ ടേബിളിൻ്റെ കസേര നമ്മളിങ്ങോട്ട് മാറ്റി വെച്ചതാണ് കേട്ടോ, അടിച്ചേരാൻ സുഖത്തിന് വേണ്ടിയിട്ട് ഇങ്ങനെ ഇവിടെ ഇങ്ങനെ വെച്ചേക്കാണ്. പിന്നെ ഈ വീടിന് മൂന്ന് ബെഡ്റൂമാണ്. അതിൽ ഒരു ബെഡ്റൂം, ഒരു ബാത്റൂം ബാത്റൂം തിരുമ്പാൻ കല്ലൊക്കെ ഉണ്ട് ബാത്റൂമിൽ കേട്ടോ. ആ പിന്നെ നമ്മൾ റെഡിമെയ്ഡ് വാങ്ങി കൊടുക്കുമല്ലോ അങ്ങനത്തെ കല്ല്. അത് കഴിഞ്ഞിട്ട് അത് കഴിഞ്ഞിട്ട് പിന്നെ അടുത്ത റൂമാണിത്.
വാഷിംഗ് മെഷീൻ കേടന്നതാണ്. കേടന്നത് ഇപ്പം നമ്മൾ റിതുമാൻ്റെ ഡ്രസ്സൊക്കെ ഇട്ടേക്കും അതിൽ. പിന്നെ അതിനോട് അടുത്ത് തന്നെ ഡൈനിങ് ഹാളത്തെ ബാത്റൂം ഇതാണ്. രണ്ട് ബാത്റൂമാണുള്ളത്, ഡൈനിങ് ഹാളിലൊന്നും ബെഡ്റൂമിലൊന്നും. അടുത്ത ബെഡ്റൂം ഇത്. അങ്ങനെ പോയിട്ട് അതൊരു അങ്ങനെ ഇത് മൂന്നാമത്തെ ബെഡ്റൂം. മൂന്ന് ബെഡ്റൂം ഉണ്ട്. അത് ഒരു അടുക്കള, രണ്ടടുക്കള ഉള്ളത് ഒന്നാക്കി. അങ്ങനെ അപ്പം മൂന്ന് ബെഡ്റൂം കിട്ടി. അപ്പം മൂന്ന് ബെഡ്റൂം കണ്ടില്ലേ. പിന്നെ ഇത് എന്താ സോക്കേസ്, ചെറുതായിട്ട് പാത്രങ്ങളൊക്കെ ഒന്ന് വെക്കാൻ വേണ്ടിയിട്ട് സോക്കേസ് ഉണ്ടാക്കിയത്. നമ്മൾ എടുക്കാത്ത പാത്രങ്ങളൊക്കെ അതിൽ വെച്ചിട്ടുണ്ട്, എപ്പോഴും ഉപയോഗിക്കാത്തത്. പിന്നെ ഫ്രിഡ്ജ് ഇവിടെ. അത് കഴിഞ്ഞിട്ടാണ് അടുക്കള. അടുക്കളയ്ക്ക് പോയിട്ട് ഇതാ അടുക്കള. അടുക്കളയിൽ സ്റ്റോർ റൂമൊന്നുമില്ല, ഒറ്റ അടുക്കള ആക്കി കണ്ട് കുറച്ചൊരു വലുപ്പത്തിൽ ഇങ്ങനെ ഉണ്ടാക്കിയെടുത്തേക്കാണ്. സ്റ്റോർ റൂം ഉണ്ടാക്കണതിന് ബദൽ ഇങ്ങനെ റാക്ക് കെട്ടിയിട്ട് അതിന് ഡോറ് വെക്കുക, അങ്ങനെ ചെയ്യാൻ വേണ്ടിയിട്ട്. വാഷ് മെഷീന് ഇവിടെ ഒരു സൗകര്യം കൊടുത്തിട്ട് അതിൻ്റെ ചോട്ട് വാഷ് മെഷീൻ വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇതാണ് കേട്ടോ നമ്മളെ വീട്. വീട് കാണിച്ചാൻ പറഞ്ഞവർക്ക് കുറേ സാധനം ഉണ്ടാവും, ചെമ്പും കലവും ഒന്നും ഉപയോഗി. ഇത് കണ്ട, ഇതാണ് നമ്മളെ വിറക്, വിറക് വെക്കണ സ്ഥലം. ഉള്ളിൽ ചെറുതായിട്ട് ഇങ്ങനെ ഉണ്ടാക്കിയിട്ട് വിറക് മുഴുവനും അതിൻ്റെ ഉള്ളിലേക്ക് എടുത്ത് വെച്ചേക്കുക. വിറകും വരെ പുറത്ത് ഉണ്ടാക്കിയിട്ടില്ല. അപ്പോൾ നനയാതിരിക്കാൻ വേണ്ടിയിട്ട് ഇങ്ങനെ ഉണ്ടാക്കി. പിന്നെ കുറച്ച് വാർപ്പിൻ്റെ മേലെ വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇതൊക്കെയാണ് നമ്മളെ വീട്. എല്ലാവരും വീട് കണ്ട് ഇഷ്ടപ്പെടുകയാണെച്ചെങ്കിൽ ഒന്നാണ് ലൈക്കും ചെയ്തോളി. പിന്നെ ഇനി കോണി, കോണിമൊക്കെ പോയിട്ട് സ്റ്റെപ്പ് കയറി പോയി ഇതാ അവിടെ ഇങ്ങനെ ഒരു ഒരു കട്ടിലിട്ടിക്കണ്, അതിനൊരു കട്ടിലൊക്കെ ഇട്ട് കിടക്കാനുള്ള സൗകര്യമൊക്കെ ഉണ്ട്. പിന്നെ ഡൈനിങ് ഹാൾ ഒന്നായിട്ടാണ് മാത്രം വാർത്തെടുത്തേക്കണ്. കോണി കൂടുണ്ടല്ലോ, കോണിക്കൂട് വാർത്തൊക്കെയല്ലേ, ഡൈനിങ് ഹാൾ ഒന്നിച്ച് കോണിക്കൂടും ഡൈനിങ് ഹാളും ഒന്നിച്ചാണ് വാർത്തെടുത്തേക്ക്. പിന്നെ നമ്മൾ ഇനി അഥവാ മേൽക്ക് ഉണ്ടാക്കണ കാലൊന്നും പൊളിച്ചേണ്ട ആവശ്യം വരുന്നില്ല, അതുകൊണ്ടാണ് അങ്ങനെ ചെയ്ത് വെച്ചേക്കുന്നത്. ഇതിവിടെ പർഗോള ഒന്ന് കൊടുത്തേക്കണ്. ഇതിനൊക്കെ ഗ്ലാസ് ഇടാനുണ്ട്. അപ്പോൾ നമ്മൾ കുടിയിരുന്ന അന്ന് പെയിൻ്റ് അടിച്ചതാണ്. അന്നത്തെ പെയിൻ്റടി പിന്നെ അടിച്ചിട്ടില്ല. നനച്ചുള്ളി പരിപാടിക്കൊക്കെ അടിച്ചണം എന്ന് വിചാരിച്ചു, പിന്നെ നമ്മൾ കണ്ടെത്തിയിട്ടില്ല. അപ്പോൾ ഇതൊക്കെയാണ് നമ്മളെ വീട് കേട്ടോ. വീട് കാണിച്ചാൻ വേണ്ടിയിട്ട് കുറേ ആൾ പറഞ്ഞതുകൊണ്ടാണ് നമ്മൾ വീടെടുത്ത് കാണിച്ചു തന്നേക്കണ്ടേ. ഇനി നമ്മൾ പുറത്തേക്ക് ഇങ്ങനെ പോയിട്ട് ഇതാണ് നമ്മളെ മണ്ണ് ചാടുന്ന സ്ഥലം. ഞാൻ എപ്പോഴും പറയുന്നുണ്ട്, വീഡിയോയിൽ പറയലുണ്ട്, മുന്നത്തെ വീഡിയോയിലൊക്കെ പറഞ്ഞിരുന്നു. ഇത് നമ്മളെ അടുക്കളൻ്റെ എന്താ അടുക്കള ഇതുണ്ട് ഇത്രയും പിന്നെ സ്ഥലം കണ്ട് അടുക്കള ഭാഗത്ത് നമ്മൾ ബാക്കൊക്കെ നമ്മളെ സ്ഥലം തന്നെയാണ്. പക്ഷെ അതൊക്കെ മണ്ണെടുത്ത് ശരിയാക്കാണ്ട്. ഇതാണ് നമ്മളെ എപ്പോഴും കുക്കിങ് ചെയ്യണ സ്ഥലം, കണ്ടില്ലേ? അപ്പോൾ ഇത്രയൊക്കെ തന്നെ ഉള്ളൂ കേട്ടോ നമ്മളെ വീടും വീടിൻ്റെ പരിസരമൊക്കെ കാണിച്ചിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും നമ്മളെ ചാനൽ കണ്ടൊന്ന് സപ്പോർട്ട് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാരനൊന്ന് സബ്സ്ക്രൈബും ചെയ്താളി. അപ്പോൾ എല്ലാ കൂട്ടുകാർക്കും അസ്സലാമു അലൈക്കും. കോഴിക്കൂട് കാണിച്ചാൻ പറഞ്ഞവർക്ക് കോഴിക്കൂട് ഇതാണ്. കുറേ ആയിട്ടത് ഉണ്ടാക്കിയിട്ട്, ഇപ്പം അടുത്തൊന്നല്ല, കുറച്ച് ആയി ഉണ്ടാക്കിയിട്ടത്. എത്ര കൊല്ലമായി എനിക്ക് ഓർമ്മയില്ല, കുറേ ആയിക്കണത് ഉണ്ടാക്കിയിട്ട്. അടി നമ്മൾ സിമെൻ്റ് അല്ല, മണ്ണാണ്. മണ്ണിൽ പിന്നെ ഒന്നും ചെയ്തിട്ടില്ല, മണ്ണ് മാത്രമാണ്. ഇതിലൊക്കെ കുറേ കോഴിക്കൾ ഉണ്ടായിരുന്നു, ഇപ്പൊ കോഴിക്കൾ കുറവാണ്. ചകിരി പിന്നെ വേണ്ടാത്ത സാധനങ്ങളൊക്കെ അതിൻ്റെ ഉള്ളിൽ കൊടുന്നിട്ടൊക്കെയാണ്.